സുരേഷ് ഗോപിയോട് ഒരു വാക്ക്. ഗുരുവായൂരിൽ ഒരു അമ്മയോടും അപൂർവ രോഗം ബാധിച്ച ഒരു മകനോടും കാണിച്ച ഷോയൊക്കെ കണ്ടു. താങ്കൾ കളിയാക്കിയതാണെന്ന് പോലും അറിയാതെ നാട്ടുകാരോട് താങ്കൾ പറഞ്ഞതിന്റെ അർത്ഥം ചോദിച്ച് മനസ്സിലാക്കേണ്ടി വന്ന ഒരു അമ്മയുടെ അവസ്ഥ താങ്കൾക്ക് തൽക്കാലം മനസ്സിലാകില്ല. താങ്കളുടെ മനസ്സ് മുഴുവൻ ലഭിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി പദവിയില്ലേ. പക്ഷെ അത് കേൾക്കേണ്ടവർ കേട്ടിട്ടുണ്ട്. അതിന് പരിഹാരവും അവർ ഉറപ്പു നൽകിയിട്ടുണ്ട്. ദയവ് ചെയ്ത് ഇനി ഈ വിഷയത്തിൽ ഇടപെടരുത്. ദയവ് ചെയ്ത് ഇങ്ങനെ പാവങ്ങളെ പറഞ്ഞ് പറ്റിക്കരുത്. താങ്കൾ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നതിൻ്റെ ക്രെഡിറ്റിനായി താങ്കൾ ചെയ്തു കൂട്ടുന്ന കുറേ ചാരിറ്റി ഷോകളിൽ പ്രതീക്ഷ അർപ്പിച്ചാണ് ഇനിയും പാവങ്ങൾ താങ്കളെ തേടി വരുന്നത്. അത് അവരുടെ അറിവില്ലായ്മ കൊണ്ടാണെന്ന് കരുതി ക്ഷമിക്കണം. വെറുതെ അവർക്ക് ആശ കൊടുക്കരുത്. കൊടുത്ത് സഹായിക്കാനും കഴിവുണ്ടായിരിക്കണം. അല്ലാതെ മനസാക്ഷിയില്ലാതെ ആട്ടിപ്പായിക്കരുത്. ഇവിടെ പാവങ്ങളുടെ കണ്ണീരൊപ്പുന്നൊരു സർക്കാരുണ്ട്. അവരുടെ കാര്യങ്ങൾ നോക്കാൻ സർക്കാർ ബാധ്യസ്ഥവുമാണ്. താങ്കളെ കൊണ്ട് കഴിയാത്ത കാര്യങ്ങൾ ആർക്കും വാഗ്ദാനം ചെയ്യരുത്, അത്ര മാത്രം. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ ഷോകളും കയ്യയച്ചുള്ള സഹായങ്ങളുമൊക്കെ കണ്ട മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകർ നൽകിയ ഒരു ഉപദേശമുണ്ട്. ചാരിറ്റി നടത്തിയത് കൊണ്ട് രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാനാകില്ല സുരേഷേ, ചാരിറ്റി വേറെ രാഷ്ട്രീയ പ്രവർത്തനം വേറെ എന്ന്. എന്നിട്ടെന്തായി? താനൊരു ജീവകാരുണ്യ പ്രവർത്തകനായും രാഷ്ട്രീയക്കാരനായും തികഞ്ഞ പരാജയമായി പോയെന്ന് വീണ്ടും സുരേഷ് ഗോപി തെളിയിച്ചിരിക്കുന്നു. കോയമ്പത്തൂർ സ്വദേശിനിയായ സിന്ധു ഗുരുവായൂരിൽ വച്ച് മുന്നിൽ വന്നു ചാടിയ സുരേഷ് ഗോപിയോട് മകൻ അശ്വിനെ ചികിത്സയ്ക്കായി സഹായം അഭ്യർത്ഥിച്ചപ്പോൾ ഈർഷ്യയോടെ ഗോവിന്ദൻ മാസ്റ്റർ പോയി കാണാനായിരുന്നു മറുപടി. സുരേഷ് ഗോപിയുടെ ആ സിനിമാ ഡയലോഗ് തെല്ലൊന്നുമല്ല കേരളത്തെ വേദനിപ്പിച്ചത്. എന്നിട്ട് എന്തായി? സുരേഷ് ഗോപി പറഞ്ഞതുപോലെ സി പി എം സംസ്ഥാന secretary M V Govindan master ആ അമ്മയെ വിളിച്ചു കഴിഞ്ഞു. വേണ്ട സഹായങ്ങളൊക്കെ ഉറപ്പു നൽകി. ഇതാണ് വ്യത്യാസം. സുരേഷ് ഗോപിയെ വിളിച്ചാൽ നെടുനീളൻ സിനിമാ ഡയലോഗ് കേൾക്കാം. ഇപ്പോൾ ഇതാ സുരേഷ് ഗോപി സഹായം തേടിയെത്തുന്നവരോട് അധിക്ഷേപവും തുടങ്ങിയിരിക്കുന്നു. സംസ്ഥാന സർക്കാരോ സുരേഷ് ഗോപി പരിഹസിച്ച് പറഞ്ഞയച്ച കുഞ്ഞിന്റെ ചികിത്സ ഉറപ്പാക്കി കഴിഞ്ഞു. അപൂർവ രോഗം ബാധിച്ച രണ്ട് വയസ്സുകാരൻ അശ്വിന്റെ ചികിത്സ ഉറപ്പാക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജും അറിയിച്ചു കഴിഞ്ഞു. കോയമ്പത്തൂർ സ്വദേശി മലയാളിയുമായ സിന്ധുവിന്റെ മകനാണ് ആരോഗ്യവകുപ്പ് അപൂർവ രോഗത്തിനുള്ള വിലപിടിപ്പുള്ള മരുന്ന് സൗജന്യമായി നൽകുക. കുഞ്ഞിന് ചികിത്സാ സഹായം ചോദിച്ചെത്തിയ അമ്മയെ അധിക്ഷേപിച്ചു എന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടനെയാണ് ഈ നടപടി. കുഞ്ഞിന്റെ അമ്മയെ വിളിച്ച മന്ത്രി വീണ ജോർജ് സംസാരിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുരുവായൂരിൽ ക്ഷേത്ര ദർശനത്തിനിടെ സുരേഷ് ഗോപിയും സംഘത്തെയും കണ്ടപ്പോൾ രണ്ടു വയസ്സുള്ള മകൻ അശ്വിനെയും എടുത്ത് ആ അമ്മ സഹായവും ചോദിച്ച് അടുക്കലെത്തുകയായിരുന്നു. ഗോവിന്ദൻ മാസ്റ്ററെ പോയി കാണാൻ പറഞ്ഞപ്പോൾ കളിയാക്കിയതാണെന്ന് മനസ്സിലാകാതെ ക്ഷേത്ര നടയിലുണ്ടായിരുന്നവരോട് ആരാണ് ഈ ഗോവിന്ദൻ മാസ്റ്റർ എന്നും അദ്ദേഹത്തെ കാണാൻ സുരേഷ് ഗോപി പറഞ്ഞുവെന്നും അറിയിച്ചു. അവിടെ കൂടി ജനങ്ങളാണ് സുരേഷ് ഗോപി കളിയാക്കിയതാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയത്. മാസ്റ്റോസൈറ്റോസിസ് എന്ന അപൂർവ രോഗത്തിന് ചികിത്സയിലാണ് അശ്വിൻ. ഒരു മാസം മരുന്നിന് മാത്രം അൻപതിനായിരം രൂപയോളം വേണ്ടിവരും. മകന്റെ രോഗാവസ്ഥ മൂലം ജോലിക്ക് പോകാനാകുന്നില്ല. സുമനസ്സുകളുടെ സഹായത്തിനാണ് ആ അമ്മ ഗുരുവായൂരിലേക്ക് എത്തിയത്. ഇപ്പോഴിതാ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
തന്നോട് ചോദിക്കാനല്ലേ സുരേഷ് ഗോപി പറഞ്ഞത്? ആരോഗ്യമന്ത്രി അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. സഹായം ചോദിച്ചു വരുന്നവരെ ആട്ടി ഓടിക്കുകയല്ല, ചേർത്ത് പിടിക്കുകയാണ് കേരളത്തിന്റെ സംസ്കാരമെന്നും ആ കരുത്തൽ ഉറപ്പാക്കാൻ സർക്കാർ തയ്യാറായിരിക്കുകയാണെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ മറുപടി നൽകിയിട്ടുമുണ്ട്. അപൂർവ രോഗം ബാധിച്ച ആ രണ്ടു വയസ്സുകാരന് കേരളം സ്നേഹത്തണലൊരുക്കും. കുട്ടിയുടെ കുടുംബവുമായി ഫോണിൽ സംസാരിച്ച് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തു. ഉടൻ തന്നെ അവരെ നേരിൽ കാണാനാകുമെന്നും പ്രതീക്ഷിക്കുന്നു. കുട്ടിക്ക് ചികിത്സ ഉറപ്പാക്കുമെന്ന് ആരോഗ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. മലയാളിയുടെ സ്നേഹവും കരുതലും ഒരിക്കൽ കൂടി ലോകത്തിന് മുന്നിൽ തെളിമയോടെ നിൽക്കുകയാണ് ഇവിടെ എന്ന് ഗോവിന്ദൻ മാസ്റ്റർ അവസാനിപ്പിക്കുന്നു. അപ്പോഴും സുരേഷ് ഗോപിയോട് ഒരു അഭ്യർത്ഥന: ദയവ് ചെയ്ത് പാവങ്ങളെ ഇങ്ങനെ ചാരിറ്റിയുടെ പേരിൽ പറ്റിക്കരുത്, വാഗ്ദാനങ്ങൾ നൽകരുത്. താങ്കൾക്കിപ്പോൾ പ്രാമുഖ്യം രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിൽ താങ്കൾ അത് ചെയ്യുക. തൃശ്ശൂരിൽ സ്ഥാനാർത്ഥി പദവി ലഭിക്കുകയാണെങ്കിൽ താങ്കൾ അതിൽ മുഴുവൻ സമയം മുഴുകുക. അല്ലാതെ ചാരിറ്റിയും രാഷ്ട്രീയ പ്രവർത്തനത്തെയും ഒന്നായി കാണരുത്. രണ്ടും രണ്ടാണ്. രണ്ടിനും മനസ്സ് വേണം. അതാണ് താങ്കളും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള, ഇടതുപക്ഷ സർക്കാരും തമ്മിലുള്ള ആ വ്യത്യാസം.